നമസ്കാരം. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ Babygirl എന്ന് പറഞ്ഞ മൂവിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികളെക്കാൾ കൂടുതൽ ഫാമിലീസാണ് ഇവിടെ ഉള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഈ സിനിമ കാണുക എന്നത് ഫാമിലീസ് തന്നെയാണ്. അപ്പം നിങ്ങളോട് തന്നെയാണ് പറയാനുള്ളത്, ഇപ്പോൾ തിയേറ്ററിൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് Babygirl. അപ്പം ദിലീപ് ചേട്ടൻ്റെ സർവമായയ്ക്ക് ശേഷം ഇറങ്ങുന്ന ഒരു സിനിമ, അത്രയധികം കണ്ട എല്ലാ ഫാമിലീസും ഒരുപോലെ തന്നെ സ്വീകരിച്ചൊരു സിനിമയാണ്. അപ്പം നിങ്ങളിവിടെ ഇനി ഇരിക്കുന്നവരിൽ ആരും കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി ഫാമിലിയായിട്ട് തന്നെ പോയി കാണണം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റ് തന്നെയാണ് സിനിമയിലുള്ളത്. സോ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരും കണ്ടതിൽ സന്തോഷം. Thank you so much.
എല്ലാവരും Babygirl കണ്ടോ? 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 ഇഷ്ടായോ? അപ്പൊ കാണാത്ത കുറെ പേരുണ്ടെന്നറിയാം. എല്ലാവരും തിയേറ്ററിൽ തന്നെ ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. ഞാനതിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്നിട്ട് വന്ന് നിങ്ങളെയൊക്കെ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
Thank you so much.
ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പറഞ്ഞ പോലെ ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. എൻ്റെ പേര് അറിയാത്തവർക്ക് പറയാം, മാക്സി പന്നിക്കാരൻ. ഞാൻ അങ്കമാലിക്കാരിയാണ്. ഞാൻ ആക്ടറാണ്, അതേപോലെ ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. അതേപോലെ ഞാൻ മെന്ററാണ്. ഞാനിവിടെ TCSൽ വർക്ക് ചെയ്യുക. സോ ഞാൻ ഇതിൻ്റെ മുമ്പിൽ കൂടിയാണ് എപ്പോഴും പാസ് ചെയ്ത് പോണേ. അപ്പോൾ അത്രയും ക്ലോസ് ടു ആണ് ഞാൻ രാജഗിരിയായിട്ട്. പിന്നെ അത് മെയിനായിട്ട് ഞാനിവിടെ വന്നത് ബേബി ഗേളുടെ വിശേഷം പറയാനാണ്. നിങ്ങളെല്ലാവരും, ജിനോ ചേട്ടൻ ചോദിച്ചപ്പോൾ ഒരുപാട് പേര് സിനിമ കാണൂന്ന് പറഞ്ഞു. കാണണോട്ടാ, വാക്ക് പാലിക്കണം. രാജഗിരിയിലെ അമ്മമാരും അച്ഛന്മാരും പിള്ളേരുടെ അച്ഛനമ്മമാരും വാക്ക് പാലിക്കുന്നവരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ കാണാത്തവർ കാണാം. മെയിനായിട്ട് നിങ്ങളും ഒരു പാരൻസ് ആണ്. അപ്പോൾ ഈ സിനിമയും പാരന്റ് അതേപോലെ അമ്മമാരുടെയും സ്റ്റോറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പൊ തിയേറ്ററിൽ പോയി ഞങ്ങളുടെ സിനിമ കാണാം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you so much.
Good evening. പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ ഫസ്റ്റ് ഫിലിമാണ്. ഒരുപാട് സന്തോഷം ഇത്രയും അടിപൊളി കാസ്റ്റിംഗ് ആൻഡ് ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിന്. പിന്നെ അക്ഷയ് പറഞ്ഞ പോലെ it's A family movie. കുറേ അണ്ടർലൈങ് ക്യാരക്ടേഴ്സും ലേയേഴ്സും ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി സിനിമ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you.
Apau, apau, apau. Apau, Babu, apau. Apau. Thank you. Dharmasingh സാറിന്റെ വീട്ടിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് മലയാള സിനിമയിൽ കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവയിലുപരി ഒരു തലയെക്കെട്ടിന്റെ കഥയുമായി വന്ന ശ്രീ ബാലചന്ദ്ര മേനോൻ സാറിന്റെ വീട്ടിലേക്കാണ്. ഈ ബാലചന്ദ്ര മേനോൻ സാറിന്റെ വീട്ടിലെ നായയ്ക്ക് ഒറ്റ കുഴപ്പമുണ്ട്. അത് ആ നായയ്ക്ക് ഈ ബാലചന്ദ്ര മേനോൻ സാറിന്റെ ആക്ഷനും കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാലചന്ദ്ര മേനോൻ സാറിന്റെ വീട്ടിലെ നായ.